നമസ്കാരം. നാളെ തൈപ്പൂയമാണ്. നാളത്തെ ദിവസത്തിന് ഭഗവാനുമായി ബന്ധപ്പെട്ട് അത്രമേൽ പ്രാധാന്യമുള്ള ഒരു ദിവസം തന്നെയാകുന്നു. അതിനാൽ ഭഗവാന്റെ അനുഗ്രഹം ഏതൊരു വ്യക്തിയിലേക്കും എളുപ്പത്തിൽ കടന്ന് വരാവുന്ന ഒരു ദിവസമാണ്. എന്നാൽ ചില കാര്യങ്ങൾ നാം അറിയാതെ പ്രവർത്തിക്കുന്നതിലൂടെ ഭഗവാന്റെ വന്നു ചേരേണ്ട അനുഗ്രഹം പോലും നഷ്ടപ്പെടുന്നതിന് അത് കാരണമായി തീരും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ നഷ്ടങ്ങളും ഭഗവാന്റെ കോപം പോലും ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കണം. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ഓം വജദ്ഭുവേ നമ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ടതായ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഏവരും വന്ദിക്കൂ. അതിൽ ആദ്യത്തേതായ കാര്യമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഉറക്കവുമായി ബന്ധപ്പെട്ടാണ്. നാളത്തെ ദിവസം അതിരാവിലെ തന്നെ ഉണരേണ്ടതായ ദിവസമാണ്. ഉണർന്ന് കുളിച്ച് ശുദ്ധിയോടെ വിളക്ക് തെളിയിച്ച് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതായ ദിവസം. എന്നാൽ നാളത്തെ ദിവസം ഒരിക്കലും നിങ്ങൾ പകൽ ഉറങ്ങുവാൻ പാടുള്ളതല്ല. നാളത്തെ ദിവസം പലർക്കും മുടക്കുള്ള ദിവസമായതിനാൽ തന്നെ പലരും പകലുറക്കം അത് നാളെ പലർക്കും മുടക്കുള്ള ദിവസമായതിനാൽ തന്നെ പലരും പകൽ സമയം ഉറങ്ങി എന്ന് വരാം. എന്നാൽ നാളെ ഭഗവാനുമായി ബന്ധപ്പെട്ട് അത്രമേൽ വിശേഷപ്പെട്ടതായ ഒരു ദിവസമായതിനാൽ തന്നെ പകലുറക്കം നടത്തുന്നത് നിങ്ങൾക്ക് വളരെ ദോഷകരമായി തീരും. ഭഗവാന്റെ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകുന്നതിന് പോലും അത് കാരണമായി തീരാം എന്നതാണ് വാസ്തവം. അതിനാൽ പകൽ ഉറക്കം നിഷിദ്ധമാണ് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം, രാവിലെ എട്ട് മണിക്ക് മുൻപായി തന്നെ കുളിക്കണം എന്നതാണ്. രാവിലെ എട്ട് മണിക്ക് മുൻപായി തന്നെ കുളിച്ച് അടുക്കളയിൽ അഗ്നി തെളിയിക്കേണ്ടത് അനിവാര്യമാണ്. രാവിലെ എട്ട് മണിക്ക് ശേഷമുള്ള കുളി അത് രാക്ഷസ സ്നാനമായാണ് കണക്കാക്കുക. അത് ആ കുടുംബത്തിനും ആ വ്യക്തികൾക്കും വളരെ ദോഷകരമാണ്. അതിനാൽ തീർച്ചയായും അതിന് മുൻപുള്ള സമയത്ത് തന്നെ നിങ്ങൾ കുളിച്ച് ഈ ഒരു കാര്യം പ്രവർത്തിക്കേണ്ടതാണ്. ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു നിറം തന്നെയാണ് ചുവന്ന നിറം. അതിനാൽ ചുവന്ന നിറവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ തലേന്നും അന്നും ചുവന്ന വസ്ത്രം ധരിക്കുന്നത് കൂടുതൽ ഉത്തമമായി തീരും. പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിനും ഭഗവാന്റെ കൃപാ കടാക്ഷത്തെ അത് നിങ്ങൾക്ക് സ്വാധീനിക്കുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ ഇന്നേ ദിവസം കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നത് അത്ര ശുഭകരമായിരിക്കില്ല എന്ന കാര്യം ഓർക്കണം. അതിനാൽ തന്നെ തീർച്ചയായും കറുത്ത വസ്ത്രം നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായ ദിവസമാണ്. മഞ്ഞൾ, ഭസ്മം, കുങ്കുമത്തിലകം തീർച്ചയായും നിങ്ങൾ അണിയേണ്ടതായ ഒരു ദിവസം തന്നെയാണ്. ഇന്നേ ദിവസം ഇപ്രകാരം ക്ഷേത്ര ദർശനം നടത്തി ഇപ്രകാരം അണിയുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും ശുഭഫലങ്ങൾ, പ്രത്യേകിച്ചും പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് അത് ഉത്തമമായി തീരും. കൂടാതെ നോൺ വെജ് ആഹാരങ്ങൾ ഇന്നേ ദിവസം പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ടതായ ദിവസമാണ്. ഇന്നേ ദിവസം വെജായുള്ള ആഹാരം കഴിക്കുവാൻ ഏവരും ശ്രദ്ധിക്കണം. നിങ്ങൾ വ്രതം എടുക്കുന്നവരോ എടുക്കാത്തവരോ ആകാം. എന്നാൽ ഭഗവാന്, സാക്ഷാൽ മുരുകന് അത്രമേൽ വിശേഷപ്പെട്ടതായ ഈ ദിവസം നിങ്ങൾ ഇപ്രകാരം നോൺ വെജ് ആഹാരം കഴിക്കുന്നത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായി തീരാം. ഇന്നേ ദിവസം ലഹരി പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ടതായ ഒരു ദിവസം തന്നെയാണ്. ഇന്നേ ദിവസം ഭഗവാനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ദിവസമാണ്. ഭഗവത് കടാക്ഷം നിങ്ങളിൽ നിറയേണ്ടതായ ദിവസം. അതിനാൽ തന്നെ ഇന്നേ ദിവസം നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് ഐശ്വര്യം നഷ്ടമാകുന്നതിന് പോലും കാരണമായി തീരാം. ശരീരശുദ്ധി ഏതൊരു വ്യക്തിക്കും അനിവാര്യമാണ്. അത് തീർച്ചയായും പാലിക്കപ്പെടേണ്ട ദിവസമാണ് നാളെ. ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യമായ ഒരു ദിവസം തന്നെയാകുന്നു. അഥവാ തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരാതെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതിന് അത് കാരണമായി തീരാം. അതിനാൽ ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും മുന്നോട്ട് പോകണം. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും ഇന്നേ ദിവസം നിങ്ങൾ ധരിക്കാൻ പാടുള്ളതല്ല. കാരണം അലക്ഷ്മി അഥവാ മൂദേവി സാന്നിധ്യമുള്ള മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുഭഫലങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കും. അതിനാൽ മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ശുഭവസ്ത്രങ്ങൾ ഇന്നേ ദിവസം ധരിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കഴിവതും കട്ടിയുള്ള ആഹാരങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ലളിതമായ ആഹാരം ഇന്നേ ദിവസം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായി ഭവിക്കുക. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളിൽ ഒന്ന്, എന്ത് തടസ്സങ്ങളുണ്ട് എങ്കിലും രണ്ടു നേരം നിർബന്ധമായും വീടുകളിൽ വിളക്ക് തെളിയിക്കുക എന്നതാണ്. വീടുകളിൽ വിളക്ക് ഇന്നേ ദിവസം തെളിയിക്കുന്നതും സുബ്രഹ്മണ്യ അഥവാ മുരുകനാമങ്ങൾ ജപിക്കുന്നതും ആ വീടുകളിൽ ഐശ്വര്യ വർധനവിനും ശത്രുനാശങ്ങൾക്ക് പോലും കാരണമായി തീരുകയും ചെയ്യും.
ഇന്നേ ദിവസം കള്ളം പറയുന്നത് നിങ്ങൾക്ക് ഇരട്ടി ദോഷമായി ഭവിക്കും. ഏതൊരു കാര്യത്തിനാണ് എങ്കിലും കള്ളം പറയാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ മറ്റുള്ളവരെ ബഹുമാനിക്കാതിരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ വളരെയധികം ദേഷ്യപ്പെടുക, വയസ്സ് നോക്കാതെ മറ്റുള്ളവരോട് തർക്കിക്കുക, അല്ലെങ്കിൽ അവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്നതായ രീതിയിൽ സംസാരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷകരമാണ്. മുതിർന്നവരെ, കുട്ടികളെ ഇന്നേ ദിവസം ഉപദ്രവിക്കുന്നതും നിങ്ങൾക്ക് ഇരട്ടി ദോഷമാണ് എന്ന് പറയാം. സ്ത്രീകളോടും വളരെ ബഹുമാനത്തോടെ പെരുമാറുകയും അത് ജീവിതത്തിൽ നിലനിർത്തി പോരേണ്ടതുമായ ദിവസങ്ങൾ തന്നെയാണ് മുൻപിലുള്ളത്. അതിനാൽ നാളെ നിങ്ങൾ ചെയ്യുന്ന ഇത്തരം ചെറിയ കാര്യങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദോഷങ്ങളായി ഭവിക്കുക തന്നെ ചെയ്യും. അതിനാൽ ഇത്തരം കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തണം. നാളത്തെ ദിവസം തീർച്ചയായും ക്ഷേത്ര ദർശനം നടത്താതിരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. രണ്ടു നേരമാണ് ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. എന്നാൽ ഏവർക്കും അത് സാധ്യമാകണം എന്നില്ല. അതിനാൽ തന്നെ നാളെ തീർച്ചയായും ഒരു നേരമെങ്കിലും നിങ്ങൾ നിർബന്ധമായും ക്ഷേത്ര ദർശനം നടത്തണം. അത് കുടുംബത്തോടൊപ്പം നടത്തുവാൻ സാധിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമായി തന്നെ പരാമർശിക്കാം. കൂടാതെ നിങ്ങൾ ഇന്നേ ദിവസം പ്രത്യേകിച്ചും മറ്റൊരു വ്യക്തി സഹായം അഭ്യർത്ഥിച്ച് വരികയാണ് എങ്കിൽ നിങ്ങൾക്ക് എന്താണോ സഹായമായി നൽകുവാൻ സാധിക്കുക ആ കാര്യം അവർക്ക് പ്രവർത്തിച്ച് കൊടുക്കേണ്ടതാണ്. ആ സഹായം അവർക്ക് ചെയ്യാതിരിക്കരുത്. അതായത് നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഒരു സഹായമാകാം. അത് നിങ്ങൾ നൽകാതിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ വിനയായി മാറുന്നതുമാണ്. ഇന്നേ ദിവസം ഇപ്രകാരം ആരെങ്കിലും സഹായം അഭ്യർത്ഥിച്ച് നിങ്ങളുടെ മുൻപിൽ വരികയാണ് എങ്കിൽ പോലും അത് മഹാഭാഗ്യമാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ് എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ആ ഒരു കാര്യത്തിനും പ്രാധാന്യം നൽകണം. ഇന്നേ ദിവസം ആഹാരം പാചകം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ആഹാരം ബാക്കി വരുന്നത് പോലെ, ധാരാളം വരുന്നത് പോലെ നിങ്ങൾ പാചകം ചെയ്യാൻ പാടുള്ളതല്ല. ഭക്ഷണം ഇന്നേ ദിവസം കളയുന്നതും വളരെ ദോഷകരം തന്നെയാണ്. അതിനാൽ നിങ്ങൾക്ക് സാധിക്കുന്ന ഭക്ഷണമാണ് ഇന്നേ ദിവസം നിങ്ങൾ സ്വീകരിക്കേണ്ടത്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതായ ഭക്ഷണം നിങ്ങൾ കഴിക്കാതിരിക്കരുത് എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ പൂർണ്ണമായും ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നാൾക്ക് നാൾ ഉയരുക തന്നെ ചെയ്യും. ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിൽ വിളങ്ങുക തന്നെ ചെയ്യും. ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ ഏവരും ശ്രദ്ധിക്കൂ.